Homeopathy ഫലപ്രദമാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹോമിയോപ്പതിയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ചർച്ച സോഷ്യൽ മീഡിയയിലും പ്രിൻ്റ് മീഡിയയിലുമൊക്കെ നാം ഒരുപാട് കണ്ടുവരുന്നു, കേട്ടുവരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത്, ജനങ്ങളടുത്ത് കാണിക്കുവാനുള്ളത് ഹോമിയോപ്പതി ഫലപ്രദമാണോ അല്ലയോ എന്നുള്ളതിന് ഒരു ഉദാഹരണമായിട്ട് ഈ ഒരു കളക്ഷനാണ്. ഇത് എൻ്റെ കിഡ്നി സ്റ്റോണിൻ്റെ കളക്ഷൻ. ഏതാണ്ട് 100-ൽ പരം സ്റ്റോണുകൾ എൻ്റെ കളക്ഷനിലുണ്ട്. കഴിഞ്ഞ 25 വർഷത്തിലേറെയായി തിരുവനന്തപുരത്തും ആലുവയിലും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള എൻ്റെ ഒരു കിഡ്നി സ്റ്റോൺ രോഗികളുടെ സ്റ്റോണുകളുടെ ഒരു കളക്ഷൻ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പുറത്തു വരുന്നത് എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. കാരണം കിഡ്നിയിൽ എൻ്റെ കളക്ഷനകത്ത് ഏതാണ്ട് 20 mm വരെയുള്ള സ്റ്റോണാണ്, മില്ലിമീറ്റർ, 20 മില്ലിമീറ്റർ വരെയുള്ള സ്റ്റോണുകൾ എൻ്റെ കളക്ഷനിലുണ്ട്. കിഡ്നിയിലെ താഴോട്ടുള്ള ട്യൂബ്, നമ്മുടെ യുറേറ്ററിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏതാണ്ട് 30ഓളം സെൻറ്റിമീറ്ററാണ്. 28 മുതൽ 34, 35 സെൻറ്റിമീറ്റർ, ആവറേജ് 30 പിടിക്കുക. അതിൻ്റെ ഡയമീറ്റർ, അതിൻ്റെ സർക്കംഫറൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് 6 mm ആണ്. ഒരു അബ്ഡമിനോ യൂറേറ്ററിന് ഏതാണ്ട് 10 mm വരെയൊക്കെ ചില സാഹചര്യത്തിൽ പോകാം. എങ്കിൽ പോലും ആവറേജ് 6 mm ആണ് അതിൻ്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ഡയമീറ്റർ. ഈ 6 mm യുറേറ്ററിൽ കൂടി 20 mm സ്റ്റോൺ വരുന്നു എന്നുള്ളതാണ് ഞാൻ ഈ കാണിച്ച ഉദാഹരണത്തിൽ കൂടി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഹോമിയോപ്പതി വെറും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ സാധിക്കുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഡോക്ടർമാരുടെ ആവശ്യമേ ഇവിടെ ഇല്ലായിരുന്നു. വേദന വരുമ്പോൾ വെള്ളം കുടിച്ചാൽ മതിയായിരുന്നു. അല്ല, വേദന വരുമ്പോൾ ഡോക്ടർമാരെ കാണുകയും ഡോക്ടർമാർ മരുന്ന് കൊടുക്കുമ്പോൾ സ്റ്റോൺ ഈ 6 mm കൂടി ഉള്ള വലിയ സ്റ്റോണുകൾ 8 mm, 12 mm, 15 mm, അങ്ങനെ 20 mm വരെയുള്ള സ്റ്റോണുകൾ പുറത്ത് വരുന്നു എന്നുള്ള ഒരു വസ്തുത. മരുന്ന് കഴിക്കുമ്പോൾ ഈ യുറേറ്റർ ഡയലേറ്റ് ചെയ്യുന്നു. ആ മസിൽസിൻ്റെ സ്ട്രക്ചർ ഡയലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സ്റ്റോണുകൾ പുറത്ത് വരുന്നത്. പലതരം സ്റ്റോണുകളുണ്ട്. കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ആകാം, കാൽസ്യം ഫോസ്ഫേറ്റ്സ് ആകാം, സ്ട്രോവൈറ്റ് സ്റ്റോൺസ് ആകാം, ഇനി യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് തന്നെ ഉണ്ടാകാം. അറിയാമല്ലോ, ഇതെല്ലാം പലതരം സ്റ്റോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. ഈ സ്റ്റോണുകളെല്ലാം നമ്മുടെ മരുന്നിൽ പുറത്തു വരുന്നു എന്നുള്ള ഒരു വസ്തുത നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇനി പലപ്പോഴും ഭയങ്കര വേദന വരുമ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റൽസിൽ പോകുന്നു, യൂറോളജിസ്റ്റിനെ കാണുന്നു. ഈ യൂറോളജിസ്റ്റിനെ കാണുമ്പോൾ അവർ സർജറി ഫിക്സ് ചെയ്യുന്നു. ആ സർജറി ഫിക്സ് ചെയ്ത് ചിലപ്പം ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞിട്ടായിരിക്കും. ലിത്തോട്രിപ്സി, പൊടിക്കുവാനുള്ള സർജറി ആയിരിക്കാം ചിലപ്പം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സർജറി ആയിരിക്കാം, കീ ഹോൾ സർജറി ആയിരിക്കാം. ആ അവസ്ഥയിൽ പലപ്പോഴും വേദന കുറയുന്നതിന് വേണ്ടി അവരൊരു സ്റ്റെൻ്റ് ഇടും. ഈ യുറേറ്റർ വഴി, അതായത് നമ്മുടെ യുറേത്ര വഴി, ബ്ലാഡർ വഴി യുറേറ്ററിൽ കയറ്റിയിടുന്ന ഒരു സ്റ്റെൻ്റുണ്ട്. ഈ സ്റ്റെൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ട്യൂബാണ്. ആ ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സ്റ്റോണിൻ്റെ പാർട്ടിക്കിൾസ്, ചെറിയ ചെറിയ തരികൾ ഈ ട്യൂബിൽ കൂടിയായിരിക്കും പിന്നെ പോകുന്നത്. വേദന ഒരുപാട് പെട്ടെന്ന് കുറയും.
ഈ സർജറി ചെയ്യുന്നിടം വരെയും പേഷ്യൻറ്റിനെ സഹായിക്കുന്ന ഒരു മെത്തേഡാണിത്. ഇങ്ങനെ ഒരവസ്ഥയിൽ പലപ്പോഴും ഇനി ഒരു മാസമുണ്ട് അല്ലെങ്കിൽ 2 മാസമുണ്ട് എന്ന് പറഞ്ഞ് വരുന്ന രോഗികൾ ഹോമിയോപ്പതി മരുന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞ് പലപ്പോഴും വരാറുണ്ട്. ഈ അവസ്ഥയിൽ നാം മരുന്ന് കൊടുക്കുമ്പോൾ പലപ്പോഴും സ്റ്റോണുകൾ പോകാറില്ല. അതായത് ഈ പ്ലാസ്റ്റിക് ട്യൂബ് നാച്ചുറലായിട്ട് ഡയലേറ്റ് ചെയ്യില്ലല്ലോ. വെറും മസിൽസ് മാത്രമാണെങ്കിൽ മാത്രമേ നാച്ചുറലായിട്ട് ഡയലേറ്റ് ചെയ്യൂ. പക്ഷേ ഈ സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഡയലേറ്റ് ചെയ്യാറില്ല, സ്റ്റോൺ പോകാറില്ല. ഇതാണ് അവസ്ഥ. അപ്പം ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നാം പലപ്പോഴും രോഗികളെ ചികിത്സിക്കുന്നതും അതുവഴി അവർക്ക് ഇത് വരാതിരിക്കുവാനുള്ള മരുന്നുകൾ കൊടുക്കുന്നതും ഡയറ്റ്, പ്രത്യേകിച്ചും കാൽസ്യം ഫ്രീ ഡയറ്റ്, പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കാൻ നമ്മൾ പറയാറുണ്ട്. ചെറിയ മത്സ്യങ്ങൾ, നത്തോലി, ചാള അതുപോലുള്ള മത്സ്യങ്ങൾ ഒഴിവാക്കാൻ പറയാറുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ എറണാകുളം ഭാഗത്തൊക്കെ കൊഴുവ, പലപ്പോഴും കൊഴുവ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയുള്ള നമ്മൾ ഉപദേശം കൊടുക്കാറുണ്ട്. കൊഞ്ച്, കക്ക, കണവ, ഞണ്ട്, ചെമ്മീൻ ഇതെല്ലാം ഒഴിവാക്കണം. ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങയില, അതല്ലാന്നുണ്ടെങ്കിൽ ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയ ഇലകൾ ഒഴിവാക്കാൻ പറയുന്നു. നെല്ലിക്ക ഒഴിവാക്കാൻ പറയുന്നു. കാൽസ്യം നിങ്ങൾക്കറിയാം, നെല്ലിക്ക പലപ്പോഴും കാൽസ്യം റിച്ചാണ്, അയൺ റിച്ചാണ്, വൈറ്റമിൻ സി റിച്ചാണ്. എങ്കിലും സ്റ്റോൺ പേഷ്യൻസിന് നമ്മൾ നെല്ലിക്ക ഒഴിവാക്കാൻ പറയുന്നു. കത്രിക്ക ഏറ്റവും കൂടുതൽ സ്റ്റോൺ റിച്ചായിട്ടുള്ളൊരു വെജിറ്റബിളാണ്, അത് ഒഴിവാക്കാൻ പറയുന്നു. ഈ രീതിയിൽ ഇനി യൂറിക് ആസിഡ് ആണെന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡ് നിങ്ങൾക്കറിയാം ആർത്രൈറ്റിസ് ഉണ്ടാക്കുന്നതാണ്, സ്റ്റോണും ഉണ്ടാക്കും. അതുപോലെ തന്നെ മുട്ടുവേദനയോ അതല്ലെങ്കിൽ കൈയുടെ ചെറിയ വിരലുകളുടെ തള്ളവിരലുകളുടെ അല്ലെങ്കിൽ കാലിൻ്റെ തള്ള വിരലുകളുടെയൊക്കെ ജോയിൻസിൽ പലപ്പോഴും വേദന ഉണ്ടാക്കുന്നതാണ്. ആങ്കിൾ ജോയിൻറ്റിന് വേദന ഉണ്ടാക്കുന്ന, നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട് ആർത്രൈറ്റിസ് ഉണ്ടായിട്ട്. ടോഫി എന്നാണ് അതിന് പറയുന്നത്. അപ്പം ഇത് ഒഴിവാക്കാനായിട്ട് പലപ്പോഴും നമ്മൾ സ്പെഷ്യൽ ഡയറ്റ് യൂറിക് ആസിഡിന് പറഞ്ഞു കൊടുക്കും. റെഡ് മീറ്റ് ഒഴിവാക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പയർ ഐറ്റംസ്, ചെറുപയർ, വൻപയർ, കടല, ദാൽ ഐറ്റംസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി പറയും. വെള്ളം കൂടുതൽ കുടിക്കുക, ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും എല്ലാ സ്റ്റോൺ പേഷ്യൻസും കുടിക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പരിധിവരെ സ്റ്റോണിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഉള്ള സ്റ്റോണുകൾ പുറത്തോട്ട് പോകുവാൻ സഹായിക്കുവാനും പറ്റും.